ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു പ്രസവിച്ചു പെൺകുഞ്ഞിനെ ആഗ്രഹിക്കാത്ത സരയുവിനും അതുപോലെ തന്നെ ശാരിക്കും കിട്ടിയത് പെൺകുഞ്ഞിനെയാണ്. എല്ലാ കുഞ്ഞുങ്ങളും ദൈവത്തിന്റെ വരദാനമാണെന്ന് മനോഹർ പറയുന്നുണ്ടെങ്കിലും മനോഹറിന് മുങ്ങേണ്ട സമയമായിരിക്കുകയാണ്. എന്തായാലും മനോഹറിന് രാഹുലിന്റെ കയ്യിൽ നിന്നും പണമൊന്നും കിട്ടാത്തതിനാലാണ് പിന്നെയും അവിടെ പിടിച്ചു നിൽക്കുന്നത്. ആ പണം എപ്പോൾ കിട്ടുന്നു അപ്പം മുങ്ങും മനോഹർ അവിടെ നിന്ന്. പക്ഷേ ഇപ്രാവശ്യം മുങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും അടുത്തൊരു കല്യാണം കഴിക്കാമെന്നൊന്നും മനോഹർ വിചാരിക്കേണ്ട. അതിനുള്ള പൂട്ടൊക്കെ നമ്മുടെ കിരണും അതുപോലെ സേനനൊക്കെ കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കുഞ്ഞിനെ വലിയ സന്തോഷത്തോടു കൂടി അങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാണ് നമ്മുടെ സരയും ശാരിയൊക്കെ. അപ്പോൾ അത് നമ്മുടെ മനോഹറിന്റെ അതേ മുഖച്ഛായ തന്നെയാണ് മകൾക്ക് കിട്ടിയിട്ടുള്ള സന്തോഷത്തിൽ ഇങ്ങനെ അവരങ്ങനെ വലിയ ആർമാത്തിൽ അങ്ങനെ രൂപയോട് വിവരങ്ങളൊക്കെ പറയാണ്. അപ്പൊ രൂപ തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ സന്തോഷിക്കും, മനോഹർ മുങ്ങിക്കഴിയുമ്പോൾ മനോഹർ ആരാണെന്ന് മനസ്സിലാവുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവന്റെ മുഖം ഈ കുഞ്ഞിന് വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അടുത്ത ദിവസങ്ങളിലായിട്ട് കുഞ്ഞിനെ കാണാനായിട്ട് നമ്മുടെ താര അവിടേക്ക് വരികയാണ്. അങ്ങനെ താര വരുമ്പോൾ ആദ്യം ഒന്ന് തടയുന്നുണ്ട് ശാരി. അങ്ങനെ സരയു കാണണ്ട, ഇവിടെ നിൽക്ക്, ഞാൻ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരാം എന്നും പറഞ്ഞിട്ട് സരയു ഉറങ്ങിയ സമയം നോക്കി കുഞ്ഞിനെ എടുത്ത് താരയ്ക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ശാരി. അങ്ങനെ നമ്മുടെ കിരണിനെയും കല്യാണിയെയും പേടിച്ചിട്ടാണ് സത്യത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവളെ തട്ടിയിട്ടതും അതുപോലെ തന്നെ പോലീസ് കേസും കോടതി അങ്ങനെയൊക്കെ കയറി ഇറങ്ങണ്ട എന്നൊക്കെ കരുതിയിട്ടാണ്, അല്ലാതെ ഒരു തരിഷ്ടം പോലും ഉണ്ടായിട്ടല്ല. അങ്ങനെ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മുടെ സ്വന്തം പേരക്കുഞ്ഞാണല്ലോ താരയുടെ, അതുകൊണ്ട് തന്നെ അതിനൊരുപാട് കളിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ കണ്ണീരൊഴുക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞിനെ തിരികെ കൊടുത്ത് താര പോവുകയാണ്. മനോഹറും അതിന് കൂട്ടു നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ വീണ്ടും നമ്മുടെ രാഹുല് മനോഹറിനോട് പറയുന്നുണ്ട്, നീ എത്രയും വേഗം ആ കുഞ്ഞിനെ അവളിൽ നിന്ന് നടത്തി മാറ്റണം, നീ പോകുന്നതിന് മുൻപ് തന്നെ ആ കുഞ്ഞിനെ അവളിൽ നിന്ന് മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും എനിക്ക് പറ്റില്ല എന്ന് മനോഹർ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പ്രകാശന്റെ കല്യാണ ദിവസം അടുക്കുന്നത്. അങ്ങനെ പ്രകാശൻ രാജപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസയൊക്കെ അടിച്ചു പൊളിക്കുകയാണ്. ഡ്രസ്സൊക്കെ പോയി എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് ഒരു 6-7 ഡ്രസ്സ് സാരിയൊക്കെ എടുക്കുകയാണ്. അങ്ങനെ കയ്യിലുള്ള പൈസ അങ്ങനെ തീരുന്നുണ്ട്. അതുകൂടാതെ വീണ്ടും പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ രാജപ്പനോട് വീണ്ടും കടം ചോദിക്കുകയാണ്. അതായത് ഹോളിനും അതായത് നമ്മുടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു ഹോട്ടലിൽ പൈസ കൊടുക്കാനും പിന്നെ രജിസ്റ്റർ ഓഫീസിൽ അങ്ങനെ മറ്റുള്ള ചെലവും കാര്യങ്ങൾക്കൊക്കെ തന്നെ വീണ്ടും പണം കടം വാങ്ങിക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി തന്നെ പ്രകാശൻ നടത്തുന്നുണ്ട്.
കോടികൾ ലാഭം നിൽക്കുന്നത് കണ്ട് തനിക്കത് എത്രയും വേഗം കിട്ടുമെന്നുള്ള അഹങ്കാരത്തോടു കൂടിയൊക്കെയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ കല്യാണ തലേദിവസം എല്ലാവരും എത്തിച്ചേരുന്നുണ്ട്. പ്രകാശന്റെ കൂട്ടുകാരും അതുപോലെ തന്നെ രാജപ്പനും ബാലണ്ണനും അങ്ങനെ എല്ലാവരും വന്നു ചേരുകയാണ്. കല്യാണ തലേദിവസം നല്ല അടിച്ചു പൊളിക്കുകയാണ്, പാട്ടൊക്കെ വെച്ച്. പ്രകാശന്റെ അമ്മയാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് തുള്ളിച്ചാടുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രവും പ്രകാശനും എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് സന്തോഷം അങ്ങനെ പ്രകടിപ്പിക്കുകയാണ്. പ്രകാശന്റെ ചെലവായിട്ട് എല്ലാവർക്കും മദ്യ വിതരണവും കാര്യങ്ങളും ഒക്കെ നല്ല ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് മാറി നിന്ന് ആസ്വദിക്കുക തന്നെയാണ് കാർത്തിക ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ പിറ്റേ ദിവസം അതിരാവിലെ തന്നെ സുന്ദരനായി അണിഞ്ഞൊരുങ്ങുകയാണ് പ്രകാശൻ. പ്രകാശൻ അണിഞ്ഞൊരുക്കാൻ അതുപോലെ തന്നെ നമ്മുടെ രാജപ്പനും ബാലണ്ണനും അതുപോലെ മകനും എല്ലാവരും ചേർന്ന് അണിഞ്ഞൊരുക്കുകയാണ്. നല്ല സുന്ദര കുട്ടപ്പനായിട്ട് തന്നെയാണ് അവൻ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുന്നത്. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ പ്രകാശനും വരികയാണ്. പ്രകാശൻ അങ്ങനെ ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിൽ അങ്ങനെ പ്രകാശന് കാർത്തികയോടായിട്ട് പറയുന്നുണ്ട്, അമ്മ വന്നില്ലേ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ വരും എന്ന് പറയാണ്. ആ സമയത്ത് പെട്ടെന്ന് നോക്കുമ്പോൾ അതാ നമ്മുടെ ലക്ഷ്മി നിൽക്കുന്നു. അതായത് പ്രകാശന്റെ ആദ്യ ഭാര്യ എന്ന രീതിയിൽ അവൾ അവിടെ വരികയാണ്. പ്രകാശനെ അവളെ കാണുമ്പോൾ ആകെ ഒരു അങ്കലാപ്പ് മനസ്സിൽ, ഇനിയിപ്പോ കല്യാണമെങ്ങാനും മുടക്കോ എന്നുള്ള രീതിയിലൊക്കെ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ കുറെ നേരം ആ രജിസ്റ്റർ ഓഫീസിലെ ലക്ഷ്മിക്ക് വേണ്ടി കാത്തു നിന്നിട്ടും ലക്ഷ്മി അവിടേക്ക് വരുന്നില്ല. അതേ സമയത്താണെങ്കിൽ കാർത്തിക അവിടെ നിന്ന് മുങ്ങുകയും ചെയ്യുന്നുണ്ട്. കല്യാണിയും കിരണും എല്ലാവരും വരികയാണ്. ബൈജു എല്ലാവരും ഉണ്ട് അവിടെ. ആ സമയത്ത് പ്രകാശന് ആകെ നാണക്കേടാവുകയാണ് പെണ്ണിനെ കാണാത്തതില്. അങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്യുമ്പോഴാണ് അവിടേക്ക് ഒരു വണ്ടി പോലീസ് വരുന്നത്. പോലീസ് ജീപ്പ് കാണുമ്പോൾ പ്രകാശൻ എന്താണെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പ്രകാശനെ ഒരു കള്ളക്കേസിൽ കൊടുക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. അങ്ങനെ എന്തെന്നറിയാതെ പ്രകാശൻ നേരെ പോലീസിന്റെ കൂടെ അങ്ങനെ ജീപ്പിൽ കയറി പോവുകയാണ്. അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇപ്പൊ വിടും, എന്തായാലും താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതാണ്. കാരണം അവിടെ തന്റെ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഭാര്യ അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ അകത്തേക്ക് കൊണ്ടുവരികയാണ് പോലീസ്. ആ സമയത്ത് എടാ നീ എന്താ കരുതിയത്, നീ എന്നെ ഉപേക്ഷിച്ചിട്ട്, അതായത് നീയും ഞാനുമായിട്ടുള്ള ഡിവോഴ്സ് ഇതുവരെ നടന്നിട്ടില്ല, അങ്ങനെ ഇരിക്കുമ്പോൾ നിനക്ക് എവിടുന്നാണ് മറ്റൊരു വിവാഹം കഴിക്കാനുള്ള അധികാരം കിട്ടിയത്, ഏത് നിയമമാണ് നിന്നെ അങ്ങനെ പഠിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ലക്ഷ്മി വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് പ്രകാശനോട്. അപ്പോഴും പ്രകാശന് മനസ്സിലായിട്ടില്ല താൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ ലക്ഷ്മിയെ തന്നെയാണെന്നുള്ള സത്യം അപ്പോഴും മനസ്സിലായിട്ടില്ല.
അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളാകുന്നുണ്ട്. എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ചിട്ട് നീയും നിന്റെ അമ്മയും കൂടി രക്ഷപ്പെട്ടു പോയതല്ലേ, ഇപ്പോഴാണ് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. നീ എന്താ വിചാരിച്ചത്, വേറെ കല്യാണം കഴിച്ചിട്ട് സുഖമായി ജീവിക്കാമെന്ന്? ഒരു പെണ്ണിനെ നീ കല്യാണം കഴിച്ച് അതുപോലെ തന്നെ അവർക്ക് അതിലുണ്ടായ പെൺമക്കളെ നീ ഒരുപാട് ഉപദ്രവിച്ചു, അതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അതിനൊക്കെ മാപ്പ് പറഞ്ഞ് അങ്ങനെ ഒരു വിധത്തിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെടുകയാണ്. കല്യാണം മുടങ്ങിയ പ്രകാശൻ വളരെ വിഷമത്തോടു കൂടി കമ്പനിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോൾ ആ MD കസേരയിൽ ഇരിക്കുന്നത് വേറെ ആരുമല്ല, ലക്ഷ്മി. ലക്ഷ്മി എന്താ ഇവിടെ എന്നുള്ള രീതിയിൽ പ്രകാശൻ സംശയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് സത്യത്തിൽ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. ഈ കമ്പനി ഇവളുടെ പേരിലാണെന്നും അതുപോലെ തന്നെ കാർത്തിക തന്നെ ചതിക്കുകയാണെന്നും ഇവർ രണ്ടുപേരും അമ്മയും മകളാണെന്നും കാർത്തിക തൻ്റെ മകളാണെന്നുള്ള കാര്യങ്ങളെല്ലാം പ്രകാശൻ തിരിച്ചറിയുന്നത്. അങ്ങനെ വല്ലാത്തൊരു അടിയായി മാറിയിരിക്കുകയാണ്. ഇത്രയും നാൾ തന്നെ പറ്റിക്കുകയായിരുന്നു, തനിക്കിനി കോടികളുമില്ല ലക്ഷങ്ങളുമില്ല എന്ന സത്യം അവിടെ വെച്ച് തിരിച്ചറിയുകയാണ്. അങ്ങനെ ലക്ഷ്മി ആ സത്യം മനസ്സിലാക്കിയതിന് ശേഷം നേരെ പോകുന്നത് അമ്മുമ്മയുടെ അരികിലേക്ക്, അതായത് കാർത്തികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ അവിടേക്ക് വരുന്ന ലക്ഷ്മിയെ കാണുമ്പോൾ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത് വേറൊന്നുമല്ല, കാർത്തിക അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചെന്ന് ഓടിക്കെട്ടിപ്പിടിക്കുന്ന കാഴ്ചയാണ്. അമ്മയോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇതാണ് എൻ്റെ അമ്മ, ഇത് ഞാൻ ഇവളുടെ മകളാണ് എന്ന് പറയുന്നുണ്ട്. ഇവരുടെ മകളാണെന്ന് പറയുമ്പോൾ അമ്മൂമ്മ ഞെട്ടിപ്പോവുകയാണ്. അപ്പോ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്, അപ്പോൾ നിങ്ങളെ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതേ തള്ളെ, നിങ്ങളെ ഞങ്ങൾ പറ്റിക്കുക തന്നെയായിരുന്നു. നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ക്രൂരതയ്ക്ക് നിങ്ങൾക്ക് ഞങ്ങളെ ഒരു പണി തന്നതാണ്. നിങ്ങൾക്ക് കോടികളുമില്ല ലക്ഷങ്ങളുമില്ല, നിങ്ങൾ ഇനി നരകിക്കാൻ പോകുന്നതേയുള്ളൂ എന്നും പറഞ്ഞ് അമ്മൂമ്മയെ വീട്ടിൽ നിന്നും പ്രകാശനെ മകനേക്ക് കമ്പനിയിൽ നിന്ന് അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിച്ചിറക്കിയ പ്രകാശനും അമ്മൂമ്മയും മകനും കൂടി ആകെ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഇനി എന്തു ചെയ്യും? രാജപ്പന്റെ കടമാണെങ്കിൽ വീട്ടാൻ ഒരു ലക്ഷങ്ങളാണ് കിടക്കുന്നത്, അതൊക്കെ എങ്ങനെ വീട്ടും? ഈ ഒരു കല്യാണത്തിന്റെ പേരിൽ ലക്ഷങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ രാജപ്പനാണെങ്കിൽ പ്രകാശനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്, പൈസ എത്രയും വേഗം തന്നിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അമ്മൂമ്മ പറയുന്നുണ്ട്, ഇനി നമുക്ക് വേറൊരു മാർഗവുമില്ല, എത്രയും വേഗം ആ കല്യാണിയുടെ കാല് പിടിക്കാം, അവൾ നമ്മളെ സഹായിക്കാതിരിക്കില്ല. ഇതിനു മുൻപും നിനക്ക് ഓരോ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവളാണല്ലോ സഹായിച്ചത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിനക്ക് അറ്റാക്ക് വന്ന് കിടന്നപ്പോഴൊക്കെ അവളാണല്ലോ നിന്നെ പൈസ അവിടെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ച് നിന്നെ രക്ഷപ്പെടുത്തിയത്. അവളുടെ കാല് പിടിച്ചിട്ട് കണ്ണീരൊഴുക്കിയിട്ട് എങ്ങനെയാണെങ്കിലും അവളുടെ കാല് പിടിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഇനി അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് അമ്മൂമ്മ പ്രകാശനോടും അതുപോലെ തന്നെ വിക്രത്തിനോടും പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ മൂന്ന് പേരും അങ്ങോട്ട് കയറി ചെല്ലുകയാണ്, കല്യാണിയുടെയും കിരണിന്റെയും ദീപയുടെയൊക്കെ അരികിലേക്കായിട്ട്. പക്ഷെ അവിടെ ഒന്നും ഒരു രക്ഷയുമില്ല. കാരണം അവർ അവരുടെ വായിൽ തോന്നിയത് മുഴുവനും വിളിച്ച് പറയുകയാണ്. ദീപയ്ക്ക് വിക്രത്തിന് നല്ല ചീത്ത പറയുന്നുണ്ട്. കാരണം കോടതി മുറിയിൽ വെച്ചിട്ട് ഒരു അമ്മയെ പറയാൻ പാടില്ലാത്ത വാക്കുകൾ കൊണ്ടാണ് മുറിവേൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യം എത്രയായാലും മകനാണെന്ന് കരുതുന്നുണ്ടെങ്കിലും പക്ഷെ ആ മകന്റെ സ്ഥാനമൊക്കെ വിട്ടുകൊടുത്തിട്ട് അവനെ നല്ല രീതിയിൽ വഴക്ക് പറയുക, ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകാശനൊന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കാണ്. പ്രകാശനും കല്യാണിയുടെ കാലൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട്. എന്തേലും ജോലി തരണം, ഇവിടെ കാർ ഡ്രൈവർ ആയിട്ടെങ്കിലും ജോലി തരണം എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും ആരുടെ വാക്കുകളും അവർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവിടെ നിന്ന് അടിച്ചിറക്കുന്ന ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. Okay friends, bye, thank.